എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റേഴ്സ് ഈ അധ്യയന വർഷത്തെ ക്ലാസ്സുകൾ ഏപ്രിൽ 2-ാം തീയതി ആരംഭിച്ചിരുന്നു. ഇന്നിതുവരെ ഫൗണ്ടേഷൻ കോഴ്സ് ക്ലാസ്സുകളാണ് നൽകി വന്നിരുന്നത്. English, Malayalam, Hindi grammar portions, easy mathematics, അതോടൊപ്പം മറ്റ് സബ്ജക്റ്റുകളുടെ മാറി വന്ന പാഠപുസ്തകങ്ങളുടെ ബേസിക് ക്ലാസ്സുകൾ എന്നിവ ചേർന്നതാണ് ഫൗണ്ടേഷൻ കോഴ്സ്. ഇനി മെയ് 1-ാം തീയതി മുതൽ പുതിയ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇനിയും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾ എത്രയും വേഗത്തിൽ അഡ്മിഷൻ എടുക്കുക. നമുക്കറിയാം, പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് ഓരോ വിഷയങ്ങൾക്കും മിനിമം പാസ് മാർക്ക് വാങ്ങിയാലേ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനമുള്ളൂ എന്നുള്ളൊരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രസക്തി. തുടർച്ചയായി നടക്കുന്ന റിവിഷൻ ക്ലാസ്സുകളും പരീക്ഷകളും എഴുതി മുന്നോട്ട് വന്നാൽ മാത്രമേ ഈ പാസ് മാർക്ക് വാങ്ങാൻ സാധിക്കൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാ അധ്യാപകരും പുതിയ പാഠ്യപദ്ധതികൾ പരിശീലിച്ച് വന്ന് മുന്നോട്ട് വന്ന അധ്യാപകരാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കാൻ ഞങ്ങളുടെ സഹായവും എപ്പോഴും കൂടെ ഉണ്ടാവും. ഇനിയും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കണം. എല്ലാവരും മാസ്റ്റേഴ്സിലേക്ക് വരിക. Thank you.